ഈ കാണുന്ന ഹോട്ടലിലാണ് നമ്മൾ ഇന്ന് ഫാമിലിയായിട്ട് താമസിക്കാൻ പോകുന്നത്. നൂറുകണക്കിന് മുറികളും കിടിലൻ പൂളും കിടിലൻ വ്യൂവും ജിമ്മും റെസ്റ്റോറൻറ്റും ഒക്കെയുള്ള ഒരു അടിപൊളി ഹോട്ടലിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. അങ്ങനെ നമ്മളിപ്പോൾ ഹോട്ടലിന്റെ മുൻവശത്തെത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് അവരുടെ റിസപ്ഷനിലേക്ക് കയറി നോക്കാം. ഇതാണ് ഇവരുടെ ലോബി. റിസപ്ഷനിൽ നമ്മുടെ ഡീറ്റെയിൽസും പേയ്മെൻറ്റും നൽകിയാൽ ഉടൻ തന്നെ നമുക്ക് റൂം നൽകുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ നമ്മുടെ റൂമിലെത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് റൂം കാണാം.
ഹലോ.
ഹലോ. സ്റ്റാൻഡേർഡ് റൂമാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള കുഴപ്പമില്ലാത്ത ഒരു റൂമാണ് നമുക്ക് കിട്ടിയത്. ഇതിൽ ട്വിൻ ബെഡുകളാണ് ഉള്ളത്. ഇത് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ അടുപ്പിച്ചിടുവാണെങ്കിൽ സാധാരണ ഡബിൾ ബെഡിനെ കഴിഞ്ഞും വലിപ്പമുള്ളൊരു ബെഡ് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് 4 പേർക്ക് സുഖമായിട്ട് ഇതിൽ കിടക്കാൻ പറ്റും. ഇതിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു വ്യൂ ഉണ്ടല്ലോ, അതൊരു ഭയങ്കര രസമുള്ള വ്യൂ ആണ്. വലിയ വലിയ ബിൽഡിങ്ങുകളുടെയും ദൂരെ കാണുന്ന ഒരു ലേക്കിൻ്റെയും ഒക്കെ കാഴ്ചകൾ നല്ല രസമുള്ളത് തന്നെയാണ് നമുക്ക്. അതുപോലെ ഇവിടെ നിന്നുള്ള രാത്രി കാഴ്ച നല്ല ഭംഗിയാണ് കേട്ടോ. ബിൽഡിങ്ങുകളുടെയും ലൈറ്റുകളുടെയും റോട്ടിൽ കൂടെ പോകുന്ന വാഹനങ്ങളുമൊക്കെ ഇങ്ങനെ കണ്ടു നിൽക്കാൻ നല്ല രസമുണ്ട്. ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണം നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരികയാണ് ചെയ്തത് കേട്ടോ. രാജ്യം നല്ല അടിപൊളി ബീഫ് ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ട് വന്നു. അപ്പോൾ അത് ഞങ്ങളിങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് റൂമിൻ്റെ ബാൽക്കണിയിൽ ഇരുന്നിട്ട് പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് അങ്ങനെ ഇരുന്ന് നമ്മൾ കഴിച്ചു. അതുപോലെ രാത്രി ഭക്ഷണം നമ്മൾ പുറത്തുള്ള ഒരു സാധാ ഹോട്ടലിൽ നിന്നും വരുത്തിച്ച് റൂമിലിരുന്ന് കഴിക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇതൊക്കെ എന്തിനാണ് നിങ്ങളോട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹോട്ടലുകളുടെയും റിസോർട്ടുകളുടെയും ഒക്കെ ഉള്ളിലുള്ള റെസ്റ്റോറൻറ്റിൽ സ്വാഭാവികമായിട്ടും ഫുഡുകൾക്ക് വില കൂടുതലായിരിക്കും. അപ്പം അത്തരം വില കൊടുത്ത് വാങ്ങിച്ച് കഴിക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ടായിരിക്കും പലപ്പോഴും നമ്മൾ ഇത്തരം ഹോട്ടലുകളിലൊന്നും പോകാതിരിക്കുന്നത്. അപ്പം അത്തരക്കാർക്ക് നമുക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടോ അല്ലെങ്കിൽ സാധാ കടകളിൽ നിന്ന് വരുത്തിച്ച് റൂമിനുള്ളിലിരുന്നോ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ റൂമിൻ്റെ ചെറിയ വാടക മാത്രം നൽകിക്കൊണ്ട് ഇത്തരം സൗകര്യങ്ങളൊക്കെ ഏതൊരു സാധാരണക്കാർക്കും ആസ്വദിക്കാൻ കഴിയും.
ആടാ ഇക്കു,
ഇത് ബസ്സാ.
ബസ്സോ? എന്നാ ശരി, ഒന്ന് കാണിച്ചേ. താത്തിപ്പിടി. ആ, ഇത് അടിപൊളി ബസ്സാണല്ലോ. ഇക്കു സ്വന്തം വരച്ചാ? Very good.
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ചു നേരം വിശ്രമിച്ചതിന് ശേഷം ഈ ഹോട്ടലിൻ്റെ പുറകുവശത്തായിട്ടൊരു ചെറിയ പാർക്കുണ്ട്. അവിടെ പിള്ളേരെയും കൊണ്ട് കുറച്ചു നേരം നടക്കാനും ഒന്ന് കളിക്കാനൊക്കെ ആയിട്ട് ഞങ്ങൾ പോയി. അങ്ങനെ അവിടെ എത്തി കുറച്ചു നേരം അവിടുത്തെ പാർക്കിലൊക്കെ ഒന്ന് കളിച്ചതിന് ശേഷം നേരെ വീട്ടിലേക്ക് വീണ്ടും നടന്നു.
എന്നെ എടുക്ക്. എന്നെ എടുക്കച്ചാ. ശരിക്കും എടുക്ക്.
ശരിക്കുമല്ലേ എടുത്തേക്കുന്നത് തന്നെ?
ഇതേ ഞാൻ ഓടി പോവും.
ഊരി പോകുന്നില്ല. ഓ ലേസ, ലേസ.
അയ്യാ.
Okay Okay.
okay.
അങ്ങനെ റൂമിൽ തിരിച്ചെത്തി കുറച്ചു നേരം ഡാൻസൊക്കെ കളിച്ചതിന് ശേഷം കിടന്നുറങ്ങി നേരം വെളുത്ത് ഒരുങ്ങി ഞങ്ങൾ വീണ്ടും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഈ ഹോട്ടലിൻ്റെ റെസ്റ്റോറൻറ്റിനുള്ളിൽ തന്നെയാണ്. നമ്മൾ റൂം ബുക്ക് ചെയ്ത സമയത്ത് തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കൂടെ കൂടി ബുക്ക് ചെയ്തിരുന്നു. എന്നാൽ ഈ ഹോട്ടലിലെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല കേട്ടോ. കാരണം ഭയങ്കര പ്രൈസും ഉണ്ട്, എന്നാൽ അതിനനുസരിച്ചുള്ള ഫുഡ് ഐറ്റംസ് ഒന്നും അവിടെ ഉണ്ടായിരുന്നുമില്ല. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നില്ല.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം നമ്മൾ പിന്നെ നേരെ പോയത് സ്വിമ്മിംഗ് പൂളിലേക്കാണ് കേട്ടോ. സ്വിമ്മിംഗ് പൂളിൽ രാവിലെ തന്നെ അത്യാവശ്യം ആളുകളൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട്. സ്വിമ്മിംഗ് പൂള് കുഴപ്പമില്ലാത്തൊരു സ്വിമ്മിംഗ് പൂളാണ്. എന്നാൽ വലിയ സംഭവമൊന്നും പറയാനുള്ളതൊന്നുമില്ല. വലിയൊരു വ്യൂവോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഈ ഒരു പൂളിൻ്റെ സൈഡിൽ നിന്നില്ല. അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്വിമ്മിംഗ് പൂള്. ഇക്കുവിൻ്റെ അത്ര വരെ ഹൈറ്റുള്ള കുട്ടികൾക്ക് മുതൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്വിമ്മിംഗ് പൂളാണ് കേട്ടോ. ഇക്കു കണ്ടോ ഈസി ആയിട്ട് ഇതിൽ നടന്നു പോകുന്നത്. രാജ്യമ്മയ്ക്ക് ചെറിയ പനിയും ജലദോഷമൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് രാജ്യമ്മ പൂളിലേക്കൊന്നും വന്നില്ല, റൂമിൽ കിടന്നുറങ്ങുന്നുണ്ട്. പൂളിലെ വെള്ളത്തിൽ കിടക്കുമ്പോൾ നല്ല സുഖമാണ്. അത് കഴിഞ്ഞ് പുറത്തേക്ക് കയറി കഴിയുമ്പോൾ പുറത്തെ തണുത്ത് കാറ്റടിക്കുമ്പോൾ നമ്മുടെ ഈ നനഞ്ഞ ഡ്രസ്സും കൂടെ മേത്തേക്ക് മുട്ടുമ്പോൾ ഒരു തണുപ്പുണ്ട്. അതൊരു ഭയങ്കര തണുപ്പാട്ടോ. അതുകൊണ്ടാണ് ഇക്കുന്നേക്ക് വളഞ്ഞു നിൽക്കുന്നുണ്ടോ. ദുബായിലുള്ള അർമദ അവന്യൂ ഹോട്ടലിലെ ഒരു ദിവസത്തെ താമസത്തിന് നമ്മൾ ചിലവാക്കിയത് ബ്രേക്ക്ഫാസ്റ്റ് അടക്കം 200 ദിർഹംസാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാതെ ചെറിയ പൈസയ്ക്ക് കിട്ടുവാണെങ്കിൽ ചെറുതായിട്ടൊന്ന് പോയി അടിച്ചുപൊളിച്ച് ആഘോഷിച്ച് വരാൻ പറ്റിയൊരു ഹോട്ടലാണ് അർമദ അവന്യൂ hotel ദുബായ്. അപ്പോൾ ഇത്തരം വീഡിയോകൾ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു കിടിലൻ resort ഇൻ്റെ വിശേഷങ്ങളുമായി നാളെ കാണാം.
ചക്കവട്ട വേണ്ടേ? വേം. ഞം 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 ഞം.